എല്ലാവർക്കും നമസ്കാരം. Welcome back to NIAN'S. നല്ല സൂപ്പർ ടേസ്റ്റിൽ തയ്യാറാക്കിയിട്ടുള്ള തേങ്ങ അരച്ച അയിലക്കറിയുടെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ കറി തയ്യാറാക്കുന്നതിന് വേണ്ടി കുറച്ച് അയല മീനും അതിൻ്റെ തലയും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ആവശ്യമുള്ള വലിപ്പത്തിൽ അതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ആവശ്യമുള്ള വലിപ്പത്തിൽ കട്ട് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. ഇത് ഇടത്തരം വലിപ്പത്തിലുള്ള അഞ്ച് അയലയും അതിൻ്റെ തലയുമാണ്. ഇനി അതിന് വേണ്ടിയുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടി ഒരു മുറി തേങ്ങ ചിരകിയത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഇനി അരയ്ക്കാൻ ആവശ്യമുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും നാലോ അഞ്ചോ ചെറിയ ഉള്ളിയും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതിനെ ഒന്ന് അരച്ചെടുക്കാം. ഇനി ഈ അരപ്പ് ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നീട് അതിലേക്ക് എത്രത്തോളം വെള്ളം ആവശ്യമുണ്ടോ അത്രത്തോളം വെള്ളവും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. കറിക്ക് ആവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ട് ഇതിനെ ഒന്ന് ഇളക്കിയെടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം കറിക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് വീണ്ടും നല്ലതുപോലെ സ്പൂൺ ഉപയോഗിച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ എരിവിന് ആവശ്യമുള്ള ഉണ്ടമുളകും കൂടി ചേർത്ത് കൊടുക്കാം. നാല് ഉണ്ടമുളക് എടുത്തിട്ടുണ്ട്. അത് ഇതേപോലെ രണ്ടായിട്ട് കീറി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മുളകും ചേർത്ത് കൊടുത്ത് ഇതേപോലെ നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് മൂടി വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ അത് കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. കറി നന്നായിട്ട് തിളയ്ക്കുമ്പോൾ സ്പൂൺ ഉപയോഗിച്ച് വീണ്ടും ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീനും തലയും എല്ലാം ഇട്ട് കൊടുക്കാം. മീനൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും സ്പൂൺ ഉപയോഗിച്ച് ഒന്നുകൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കറി ഇതേപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തക്കാളിയാണ്. അപ്പം വലുപ്പത്തിനനുസരിച്ച് ഒന്നോ രണ്ടോ തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ഇട്ട് കൊടുത്ത് വീണ്ടും ചെറിയ രീതിയിലൊന്ന് ഇതേപോലെ സ്പൂൺ ഉപയോഗിച്ചൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് പുളിക്ക് ആവശ്യമായ മാങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. മീൻ ഇട്ട് കൊടുത്തിട്ട് കറി ഇളക്കുമ്പോൾ എപ്പോഴും ഒരു പരന്ന സ്പൂണോ അല്ലെങ്കിൽ സ്പാച്ചിലോ ഉപയോഗിച്ച് വേണം ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാൻ. ഇടത്തരം വലിപ്പത്തിലുള്ള ഒരു മാങ്ങയാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി മൂടി വെച്ചിട്ട് കറി നല്ലതുപോലെ ഒന്ന് തിളച്ച് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം.
കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇട്ട് കൊടുത്ത മാങ്ങയും മീനും ഒക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴേക്കും ഫ്ലെയിം നന്നായിട്ട് സിമ്മിലാക്കിയിട്ട് രണ്ട് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് വയ്ക്കാം. അപ്പോൾ അത് അടുപ്പിൽ നിന്നൊക്കെ മാറ്റി എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് കറി നല്ല പരുവായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഈ അയല കിട്ടുമ്പോൾ ഒന്ന് കറി വെച്ച് നോക്കൂ, സൂപ്പർ ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ bye from NIAN'S. Thanks for watching.